ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് ഉടൻ ആരംഭിക്കാനിരിക്കുകയാണ്. ഏറെ പ്രധാനപ്പെട്ട മൂന്നാം നമ്പറിൽ ഇന്ത്യ ആരെയാണ് ഇറക്കേണ്ടതെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നർ ഹർഭജൻ സിംഗ്. യുവ സൂപ്പർ താരവും പുതിയ ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ലാണ് നേരത്തെ ഈ റോളിൽ കളിച്ചിരുന്നത്. എന്നാൽ വിരാട് കോഹ്ലി വിരമിച്ചതോടെ അദ്ദേഹത്തിന്റെ പൊസിഷനായ നാലിലേക്ക് മാറാൻ തയ്യാറെടുക്കുകയാണ് ഗിൽ. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും വിരമിക്കലിന് ശേഷം ആദ്യമായി ഇന്ത്യൻ ടീം കളിക്കുന്ന ടെസ്റ്റ് കൂടിയാണിത്. ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി മറുനാടൻ മലയാളി താരം കരുൺ നായരാവും മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്തേക്കുകയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നിരുന്നു. ടീമിന്റെ പരിശീലന സെഷനുകളിലും ഓപ്പണിംഗ് ജോഡികൾക്ക് ശേഷം അദ്ദേഹമാണ് ബാറ്റിങ്ങിനെത്തിയത്. പക്ഷേ കരുൺ നായരെയല്ല മൂന്നാമനായി ഇന്ത്യ കളിപ്പിക്കേണ്ടതെന്നാണ് ഹർഭജൻ സിംഗിന്റെ അഭിപ്രായം. മറിച്ച് പുതുമുഖവും ഇടങ്കയ്യൻ ബാറ്ററുമായ സായ് സുദർശനാണ് ഈ റോളിലേക്ക് ഏറ്റവും ബെസ്റ്റെന്നാണ് ബാജിയുടെ വിലയിരുത്തൽ. എന്റെ അഭിപ്രായത്തിൽ സായ് സുദർശനെയാണ് മൂന്നാം നമ്പറിൽ ഇന്ത്യ ഇറക്കേണ്ടത്. അവൻ ഇടങ്കയ്യനാണ്, കൂടാതെ ഗംഭീര ഫോമിലുമാണ്. വളരെ മികച്ചൊരു IPL സീസണിനു ശേഷമാണ് സായ് ടീമിലേക്ക് വന്നിട്ടുള്ളത്. അവന്റെ ബാറ്റിംഗ് ടെക്നിക് മികവുറ്റതാണ്. മൂന്നാം നമ്പറിലേക്ക് സായ് പരിഹാരമാവുമെന്നു ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നതായും ഹർഭജൻ വ്യക്തമാക്കി. അതേസമയം 8 വർഷങ്ങൾക്ക് ശേഷമാണ് കരുൺ ടെസ്റ്റ് ടീമിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. മുൻ ഇതിഹാസ ഓപ്പണർ വീരേന്ദ്ര സെവാഗിനെ കൂടാതെ ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ള ഏക താരം കൂടിയാണ് അദ്ദേഹം. ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടന്ന ടെസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ ഗംഭീര പ്രകടനം. ഇന്ത്യൻ ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ എന്ന നിലയിൽ ശുഭ്മാൻ ഗില്ലിന് ഇംഗ്ലണ്ട് പര്യടനം വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കുമെന്നും ഹർഭജൻ ചൂണ്ടിക്കാട്ടി. ശുഭ്മാൻ ഗിൽ പുതിയ ക്യാപ്റ്റനാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമാവട്ടെ അല്പം ചെറുപ്പവുമാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ചേതേശ്വർ പൂജാര, അജിങ്ക്യ രഹാനെ തുടങ്ങിയവരൊന്നും ടീമിലില്ല. ഈ പരമ്പര വെല്ലുവിളി തന്നെയായിരിക്കും. എങ്കിലും നമ്മുടെ യുവതാരങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് ഉയരുമെന്നും നന്നായി പെർഫോം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നതായും ഹർഭജൻ കൂട്ടിച്ചേർത്തു. ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത്, യശസ്വി ജയ്സ്വാൾ, KL Rahul, Sai Sudarshan, Abhimanyu Easwar, Karun Nair, Nitish Reddy, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Muhammad Siraj, Prasidh Krishna, Akash Deep, Arshdeep Singh, Kuldeep Yadav എന്നിവരാണ് ടെസ്റ്റ് ടീം അംഗങ്ങൾ.